കേരളത്തിൽ മദ്യവിൽപ്പന പൊടി പൊടിക്കുമ്പോൾ തമിഴ്നാട്ടിൽ അത് കാര്യമായി കുറയുന്നു. മാത്രമല്ല, തമിഴ്നാട്ടുകാർ മദ്യം വാങ്ങാൻ കൂട്ടത്തോടെ കേരളത്തിലെത്തുകയും ചെയ്തു. കൂട്ടിയും കുറച്ചും ഗുണിച്ചും ഹരിച്ചും എത്ര നോക്കിയിട്ടും ഉത്തരം കിട്ടാതായതോടെ തമിഴ്നാട് എക്സൈസ് നേരിട്ട് കേരളത്തിലെത്തി കച്ചവടത്തിന് പിന്നിലെ ഗുഡൻസ് കണ്ടെത്താനുള്ള ശ്രമം നടത്തുന്നു. ഇതിന്റെ ഭാഗമായി തമിഴ്നാട്ടിൽ നിന്നുള്ള എക്സൈസ് സംഘം കേരള അതിർത്തിയായ പാറശാലയിലെ ബിവറേജ് കോർപ്പറേഷന്റെ മദ്യവിൽപ്പനശാലയിലെത്തി അന്വേഷണവും നടത്തി. കഴിഞ്ഞ ദിവസം രാവിലെയാണ് തമിഴ്നാട് എക്സൈസ് ഡി വൈ എസ് പിയുടെ നേതൃത്വത്തിലുള്ള സംഘം പാറശാലയിലെ മദ്യക്കടയിലെത്തിയത്. കൂടുതൽ വിറ്റുപോകുന്ന മദ്യത്തിന്റെ ബ്രാൻഡ്, വില എന്നിവ ഉൾപ്പെടെയുള്ള വിവരങ്ങളാണ് അവർക്കറിയേണ്ടത്. ഇതെല്ലാം ജീവനക്കാരോട് ചോദിച്ചെങ്കിൽ അവർ പറയാൻ തയ്യാറായില്ല. ഹെഡ് ഓഫീസിൽ നിന്ന് നിർദ്ദേശം ഉണ്ടെങ്കിലേ വിവരങ്ങൾ കൈമാറാൻ കഴിയൂ എന്നവർ ഉറപ്പിച്ചു പറഞ്ഞു. ജീവനക്കാരിൽ നിന്ന് വിവരങ്ങൾ കിട്ടില്ലെന്ന് വ്യക്തമായതോടെ തങ്ങളുടെ നാട്ടിൽ നിന്ന് മദ്യം വാങ്ങാൻ എത്തിയവരിൽ നിന്ന് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനായി നടത്തിയ ശ്രമവും വിജയിച്ചില്ല. കേരളത്തിൽ രാവിലെ പത്ത് മണി മുതൽ മദ്യം കിട്ടും. എന്നാൽ തമിഴ്നാട്ടിൽ മദ്യം കിട്ടാൻ പന്ത്രണ്ട് മണിയാവണം. ഇത് വിൽപ്പന കുറയാൻ ഒരു കാരണമാണെന്നാണ് തമിഴ്നാട്ടുകാരായ മദ്യപാനികൾ ചിലർ പറഞ്ഞത്. പക്ഷെ അതല്ല എന്റെ കാര്യം എന്നാർക്കും മനസ്സിലാവും. അങ്ങനെ മദ്യം ഒരു മണിക്കൂർ താമസിച്ച ഉടനെ അവിടുത്തെ വില കുറയുമോ? അവിടുത്തെ മദ്യപാനികൾ കാത്തിരിക്കത്തില്ലേ? ഇനി എത്ര താമസിച്ചാലും വെളുപ്പിനെ പോയി ക്യൂ നിൽക്കുന്ന ആളുകളാണ് സ്ഥിരം മദ്യപാനികൾ. അത് നമുക്കെല്ലാം അറിയാം. പല ബാറുകളുടെയും മുമ്പിൽ പോയി ക്യൂ നിൽക്കുന്നത്, വെളുപ്പാങ്കാലത്തെ പോയി ക്യൂ നിൽക്കുന്ന എത്ര പേരെ നമ്മൾ കണ്ടിട്ടുണ്ട്. വിൽപ്പനശാലയ്ക്ക് മുന്നിൽ സ്ഥാപിച്ചിരുന്ന വില നിലവാര ബോർഡുകളുടെ പട്ടികയും അതിന്റെ ഫോട്ടോയും പകർത്തിയാണ് തമിഴ്നാട് സംഘം അവിടുന്ന് പോയത്. ഇനി ഇതിന്റെ യഥാർത്ഥ ഗുഡൻസ് എന്താണെന്ന് കണ്ടുപിടിക്കണം. വീര്യം കൂടുതലാണോ കുറവാണോ എന്നാണ് അറിയേണ്ടത്. സാധാരണ രണ്ടടിച്ചാൽ ഫിറ്റാവുമെങ്കിൽ ഇവിടുത്തെ ഒരെണ്ണം അടിച്ചാൽ മതിയായിരിക്കും, ചിലപ്പോൾ ഫിറ്റാവുമായിരിക്കും. തമിഴന്മാരുടെ ടേസ്റ്റ് അനുസരിച്ച് അതിർത്തികളിൽ മദ്യം കിട്ടുമെങ്കിൽ അതൊന്ന് പരീക്ഷിക്കണമെന്നാണ് തിരുവനന്തപുരം നഗരത്തിലുള്ള ചില കുടിയന്മാർ പറയുന്നത്. സിറ്റിയിലെ രണ്ടിന് പകരം മൂന്നടിച്ചാൽ പോലും ഫിറ്റാകുന്നില്ലെന്നാണ് പലരുടെ അഭിപ്രായം. ചിലപ്പോൾ അവിടെ പോയാൽ ചിലപ്പോൾ ഒന്നടിച്ചാൽ ചിലപ്പോൾ ഫിറ്റാവും. അങ്ങനെ ഉണ്ടെങ്കിൽ ആ മാജിക് ഒന്ന് അറിയണം എന്നാണ് പലരും പങ്കുവയ്ക്കുന്നത്.